വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ നല്ല വ്യക്തിയാണ് പന്ന്യൻ രവീന്ദ്രൻ. പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
പുള്ളിയെ പോലുള്ള ഒരാൾ ജയിച്ചാൽ നമുക്ക് എന്ത് കാര്യത്തിന് വേണോ നമുക്ക് ചെന്ന് പറയാൻ പറ്റും പുള്ളിയായിട്ട്. ഇവരടുത്തൊക്കെ അവരെയൊക്കെ കാണുന്നതൊക്കെ വലിയ പാടല്ലേ? ഇവരൊക്കെ ഹൈടെക് സ്ഥാനാർത്ഥികളല്ലേ? നമുക്ക് സാധാരണക്കാരല്ലേ വേണ്ടത്? നമുക്കിപ്പോൾ ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ ചെന്നൊരാവശ്യം പറഞ്ഞാൽ, സാധാരണ ജനങ്ങൾ ചെന്നൊരാവശ്യം പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളാണ് വേണ്ടത്. പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പുള്ളി പാർട്ടി ഓഫീസിലാണ് ഉറക്കം.
തരൂരിന്.
ശശിധരൻ. എന്തുകൊണ്ട് ശശിധരന് വോട്ട് കൊടുക്കുന്നു?
അയാൾ 15 വർഷത്തെ MP-യും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
വ്യക്തിപരമായിട്ട്
വ്യക്തിപരമായിട്ടാണ്, പാർട്ടി അല്ല, പാർട്ടിപരമായിട്ടല്ല.
LDFന് വന്നിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഉപ്പ്, മുളക്, കർപ്പൂരം, പിന്നെ വെള്ളത്തിന് ചാർജ് കൂട്ടി, ഇലക്ട്രിസിറ്റിക്ക് ചാർജ് കൂട്ടി, ക്ഷേമ പെൻഷനുകൾ മുടങ്ങി, പിന്നെ വസ്തുകരം കൂട്ടി. ഇനി കൂട്ടാനായിട്ടൊരു മേഖലയില്ല, പിഴിഞ്ഞെടുത്തിരിക്കുകയാണ്.
LDFന്റെ സ്ഥാനാർത്ഥി സാധാരണക്കാരൻ.
അത് അയാൾക്ക് അറിയില്ല അതിന് എന്താണെന്നുള്ളത്. അയാൾ സാധാരണക്കാരനാരും അറിയില്ല. അയാൾ ഇലക്ഷന് വേണ്ടി മാത്രം വന്നതാണ്, അല്ലാതെ അയാളെപ്പറ്റി ആർക്കെങ്കിലും അറിയാമോ? അയാളുടെ കാര്യം നടത്തി കൊടുത്തത് ഉമ്മൻചാണ്ടിയാണ്.
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളം ഇനി പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. എങ്ങനെയാണ് വോട്ടർമാരുടെ ഒരു ചിന്ത പോകുന്നത്? മാറി ചിന്തിക്കുന്നുവോ? ഇപ്രാവശ്യം അവർ വോട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് അവരുടെ പരിഗണന? ആർക്കൊപ്പമാണ് അവർ ഇപ്രാവശ്യം നിൽക്കുക? ആര് ജയിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്? ജനങ്ങളുടെ ഒരു പൾസ് നമുക്ക് ഇനിയും അറിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇപ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അവരുടെ വോട്ട് ചെയ്യുന്ന പാറ്റേണിൽ, രീതിയിൽ എന്നൊക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്രാവശ്യം ആർക്കൊപ്പം ജനം നിൽക്കും എന്ന ചോദ്യത്തിന് ഉത്തരം തേടി നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ചാല മാർക്കറ്റിലാണ്. നമുക്ക് ചോദിച്ചു നോക്കാം ഇവിടുത്തെ ആൾക്കാരുടെ ഒരു തിരഞ്ഞെടുപ്പ് പൾസ് എങ്ങനെയാണ്, ആര് ജയിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
അത് ജനങ്ങളിലാണ് ഇരിക്കുന്നത്, അല്ല നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ വിശ്വസിച്ച ഒരാളിന് വോട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ.
വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെയാണ്, വ്യക്തിയാണോ നോക്കുന്നത്, പാർട്ടിയാണോ നോക്കുന്നത്?
ഞാൻ പാർട്ടിയാണ് നോക്കണത്.
വോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആര്
ഞാൻ വോട്ട് ചെയ്യണ കോൺഗ്രസിന് ചെയ്യും.
കോൺഗ്രസിന്. ശശിധരനെ പറ്റി എന്താണ് പറയുന്നത്?
ആ, എനിക്ക് ഇവിടെ അല്ല, എനിക്ക് പേയാട്ടാണ്.
ആറ്റിങ്ങല്.
ആ.
അടൂർ പ്രകാശ് നല്ല വികസന പ്രവർത്തനം
ആ എന്ന് തോന്നണ്. പിന്നെ നമ്മൾ അവർക്ക് ചെയ്യും.
എനിക്കങ്ങനെയല്ല, നല്ല പ്രവർത്തിക്കുന്നതാരോ അവർ ജയിക്കണം, അത്രയേ ഉള്ളൂ.
വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് പരിഗണന? വ്യക്തിക്കാണോ പാർട്ടിക്കാണോ പ്രവർത്തനം?
വ്യക്തിക്ക് മാത്രമാണ്, വ്യക്തിക്ക് തന്നെയാണ്.
വ്യക്തിപരമായി.
ആ, വ്യക്തിപരമായിട്ട് തന്നെയാണ്. പാർട്ടി അങ്ങനെയല്ല, നല്ല പ്രവർത്തിക്കുന്ന ഏത് വ്യക്തിയാണോ ആ വ്യക്തിക്ക് തന്നെ.
ആര് ജയിച്ചാലും കുഴപ്പമില്ല നമുക്ക്.
എങ്ങനെയുള്ളവർ ജയിക്കണമെന്നാണ് ആഗ്രഹം?
കഴിവുള്ളവർ.
കഴിവുള്ളവർ. എന്ത് കഴിവ്? ജനങ്ങൾക്ക് വേണ്ടി.
ജനങ്ങൾക്ക് വേണ്ടി കഴിവുള്ള, പ്രവർത്തിക്കാൻ കഴിവുള്ളവർ ജയിക്കണം.
തരൂരിന്.
ശശിധരൻ. എന്തുകൊണ്ട് ശശിധരന് വോട്ട് കൊടുക്കുന്നു?
അയാൾ 15 വർഷത്തെ MP-യും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ.
കഴിഞ്ഞ പ്രാവശ്യവും ശശിധരൻ തന്നെ.
അത് തന്നെ, ശശി തരൂരിനാണ്.
അപ്പോൾ മാറി ചിന്തിക്കുന്നില്ല, ശശിധരനൊപ്പം തന്നെ.
ശശി തരൂർ.
ഇപ്രാവശ്യത്തെ വോട്ടാക്കാൻ?
ഏത് ചാനലാണ്? ഏത് ചാനലേതാണ്?
മലയാളി വാർത്ത.
നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നവർക്ക് ഞങ്ങൾ വോട്ടുണ്ടായിരിക്കും.
ആര് ജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇപ്രാവശ്യം?
പന്ന്യൻ രവീന്ദ്രൻ.
പന്ന്യൻ രവീന്ദ്രൻ. എന്തുകൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു?
നല്ലൊരു ക്യാരക്ടറായതുകൊണ്ട്.
ചേട്ടാ, ഇപ്രാവശ്യം ആര് ജയിക്കണം?
തീർച്ചയായിട്ടും പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും.
ജയിക്കും.
ജയിക്കും, ജയിക്കും.
ജയിക്കും. എന്തുകൊണ്ട് ജയിക്കും? കാരണം ഇത് ശശി തരൂർ കുറെ കാലമായി അടക്കി വെച്ചിരിക്കുന്ന ഒരു കോട്ടയാണ്.
അത് ശശി തരൂരിനെ കാണാനേ ഇല്ലല്ലോ, മനസ്സിലായില്ലേ? 15 വർഷം കൊണ്ട് ഇവിടെ നിൽക്കണം. പക്ഷേ ഇതുവരെയ്ക്ക് ശശി തരൂരിനെ നമ്മൾ ഈ ഏരിയയിലേ കണ്ടിട്ടില്ല, ഇവിടെയും കണ്ടിട്ടില്ല. പക്ഷേ അതുകൊണ്ട് ഇവിടെ ജയിക്കണമെങ്കിൽ പന്ന്യൻ രവീന്ദ്രനെ ജയിക്കാവൂ. ജയിച്ചാൽ തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് നേട്ടം ഉണ്ടാവുള്ളൂ. കേന്ദ്രത്തിൽ പോയിരുന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണം.
ഇപ്പോ BJPയുടെ സ്ഥാനാർത്ഥി അറിയാലോ, അപ്പോ യുവജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കുമെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്, അങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അറിയാം. ആ, ഒരിക്കലുമില്ല. അദ്ദേഹം ഇവിടെ നിന്ന് പോയാൽ പിന്നെ ഇപ്പോൾ പൊങ്ങുന്നത് ഡൽഹിയിലാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തും നേട്ടം ഒന്നും കിട്ടാനില്ല. ഇവിടെ ജയിക്കണമെങ്കിൽ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചാലേ ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ.
അപ്പോൾ കേന്ദ്രം ആര് ഭരിക്കണമെന്നാണ് ആഗ്രഹം? ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പന്ന്യൻ രവീന്ദ്രൻ, കേന്ദ്രം ആര് ഭരിക്കണമെന്നാണ് ആഗ്രഹം? ആര് വരുമായിരിക്കും?
കേന്ദ്രത്തിൽ ഇടതുപക്ഷ അനുകൂലികളായിട്ടുള്ള ഇന്ത്യ, അവർ ഇന്ത്യ മുന്നണി തീർച്ചയായിട്ടും വരും, ഉറപ്പുണ്ട്,
ഇന്ത്യ മുന്നണി വരുമെന്ന് ഉറപ്പുണ്ട്, ആത്മവിശ്വാസത്തിലാണ് ജനം നിൽക്കുന്നത് തെരഞ്ഞെടുപ്പിൽ.
ആത്മവിശ്വാസത്തിലാണ്.
നിൽക്കുന്നത് ഇവിടെ അടിസ്ഥാനപരമായിട്ട് ജനങ്ങളൊക്കെ എന്താണ് വികസനം ആവശ്യപ്പെടുന്നവരുണ്ട്. പിന്നെ പ്രത്യേകിച്ച് സമാധാനവും ഒരു സഹിഷ്ണുതാപരമായിട്ടുള്ള ഒരു സമൂഹമാണ് ആവശ്യപ്പെടുന്നത്. അതാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ അതിനോടൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് ആശിക്കുന്നത്.
അപ്പൊ ഈ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്താണ് പരിഗണന നൽകുന്നത്? ആ വ്യക്തിക്കാണോ പാർട്ടിക്കാണോ അതോ?
അല്ല, പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ഇപ്പം ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അതിൽ വ്യക്തിപരമായിട്ടുള്ളതിനേക്കാളും പ്രധാനം നമ്മുടെ രാജ്യത്തെ ഇനി ആര് നയിക്കണം എന്നുള്ള അടിസ്ഥാനപ്പെടുത്തിയുള്ള തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പാർട്ടി മുൻഗണന നൽകിക്കൊണ്ടായിരിക്കും ഇലക്ഷൻ ചെയ്യുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഭരിച്ചവർ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതോ ജനം മാറി ചിന്തിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി മെച്ചപ്പെട്ട ഒരു സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതവും നല്ല രീതിയിലുള്ള, ഇപ്പോൾ ജനങ്ങളുടെ വളരെ ബുദ്ധിമുട്ടിലാണല്ലോ. ഇപ്പോൾ നമ്മൾ ബിസിനസ്സുകാരാണ്, കച്ചവടക്കാരാണ്. കഴിഞ്ഞ വർഷത്തെക്കാട്ടി, കഴിഞ്ഞ വർഷം നല്ല ഓരോ പ്രാവശ്യവും ഒരു 4-5 ഒരു 10 വർഷം കൊണ്ട് മുന്നത്തെ വർഷത്തെക്കാട്ടി നമ്മുടെ ജീവിത ചെലവുകൾ കൂടുന്നതും പിന്നെ നമ്മുടെ വരുമാന മാർഗങ്ങൾ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ കോർപ്പറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ സപ്പോർട്ട് ചെയ്യാതെ ജനങ്ങളോടുള്ള ഒരു കടമയും ഒരു എന്താ പറയുക, ഒരു ജനങ്ങളോടൊപ്പം നിൽക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരു ഭരണം വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ആര് ജയിക്കും?
ഇവിടെ എൻ്റെ കണക്കൂട്ടലിൽ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും.
ജയിക്കും. എന്തുകൊണ്ട് അദ്ദേഹം ജയിക്കും?
പന്ന്യൻ രവീന്ദ്രൻ നല്ല വ്യക്തിയാണ്, വ്യക്തിപരമായിട്ട് നല്ല മനുഷ്യനാണ്. അദ്ദേഹം ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം.
ആ,
കഴിഞ്ഞ വർഷങ്ങൾക്ക് ഇവിടെ ശശി തരൂരായിരുന്നു കൊണ്ട്.
ശശി തരൂർ എന്നാലും വ്യക്തിപരമായി നോക്കുകയാണെങ്കിൽ നല്ല വ്യക്തിയാണ് പന്ന്യൻ രവീന്ദ്രൻ. പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അപ്പോ BJP സ്ഥാനാർത്ഥിയെ പറ്റി എന്താണ് പറയാൻ?
നമുക്കൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അത് മൂന്നാം സ്ഥാനത്തേ പോവുള്ളൂ ഈ പ്രാവശ്യം.
മൂന്നാം സ്ഥാനം.
മൂന്നാം സ്ഥാനത്ത്
ത്രികോണ മത്സരം ഇവിടെ ഉണ്ടാവൂല.
ഉണ്ടാവില്ല. അവർ തമ്മിൽ രണ്ടുപേരും മത്സരം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആരായിരിക്കും ജയിക്കുക?
ഇവിടെ 3 സ്ഥാനാർത്ഥികൾ നിൽക്കല്ലേ. ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു?
കാരണം ഹൈടെക് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് പോയിട്ട് തിരുവനന്തപുരം ബാഴ്സലോണ നഗരമാക്കുമെന്ന് എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടാണ് പോയത്. സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നൊരു കാൻഡിഡേറ്റല്ലേ നമുക്ക് വേണ്ടത്. പന്ന്യൻ രവീന്ദ്രനെ പോലുള്ള ഒരാളെന്ന് പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. പുള്ളിയെ പോലുള്ള ഒരാൾ ജയിച്ചാൽ നമുക്ക് എന്ത് കാര്യത്തിന് വേണോ നമുക്ക് ചെന്ന് പറയാൻ പറ്റും പുള്ളിയായിട്ട്. ഇവരുടെ അടുത്തൊക്കെ അവരെയൊക്കെ കാണുന്നതൊക്കെ വലിയ പാടല്ലേ. ഇവരൊക്കെ ഹൈടെക് സ്ഥാനാർത്ഥികളല്ലേ. നമുക്ക് സാധാരണക്കാരല്ലേ വേണ്ടത്, അത്രയേ ഉള്ളൂ.
അപ്പോ നിലവിലെ MP വേണ്ട, അതുപോലെ തന്നെ ഒരു കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തിന് വേണ്ട.
അതിൻ്റെ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആര് പോയാലും ഒരേ ബെഞ്ചിലല്ലേ.
നമുക്കിപ്പോൾ ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് നമ്മൾ ചെന്നൊരാവശ്യം പറഞ്ഞാൽ, സാധാരണ ജനങ്ങൾ ചെന്നൊരാവശ്യം പറഞ്ഞാൽ കേൾക്കുന്ന ഒരാളാണ് വേണ്ടത്. പന്ന്യൻ രവീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പുള്ളി പാർട്ടി ഓഫീസിലാണ് ഉറക്കം. പുള്ളിയെ പോലുള്ള ഒരാളാണ് നമുക്ക് ആവശ്യം. വിശ്വപൗരനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കറങ്ങി നടക്കുക അല്ലാതെ വേറെ എന്തോ ഇവിടെ നടക്കുന്നത്. കുറേ ഹൈമാസ്ക് ലൈറ്റ് വെക്കുക അല്ലല്ലോ വികസനം. നമുക്ക് തന്നെ തിരുവനന്തപുരത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
എന്തുകൊണ്ട് ശശി തരൂർ ജയിക്കും?
അതായത് വികസനം നല്ലതെല്ലാം ചെയ്യുന്നതുകൊണ്ട് മാത്രം.
കഴിഞ്ഞ പ്രാവശ്യം ശശി തരൂർ തന്നെയാണ് നോക്ക്.
3 പ്രാവശ്യം കൊണ്ട് ചെയ്ത ഒരു ഇതും കൂടെ ആകുമ്പോൾ നാലാമത്തെ പ്രാവശ്യം. ഇപ്പം നമുക്കിപ്പോൾ വന്ന സ്ഥാനാർത്ഥി അറിഞ്ഞൂടാ, BJPയുടെ സ്ഥാനാർത്ഥി ആരും നമുക്കറിഞ്ഞൂടാ, ആദ്യമായിട്ടാണ് കാണുന്നത്.
LDFന്റെ സ്ഥാനാർത്ഥി.
അത് ഇതിനു മുമ്പ് ഇന്ന് ഇവിടെ ഒരു പരിപാടിയും ചെയ്തിട്ടില്ല. ഒരു 3.5 വർഷം ഉണ്ടായിരുന്നു ഇവിടെ നിന്നപ്പോൾ ഒരു ഇതും ഇല്ലായിരുന്നു. ആളുണ്ടോ ഇല്ലയെന്നും കൂടെ നമുക്ക് അറിഞ്ഞൂടാ. അന്ന്
അപ്പോ india ആര് ഭരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
india ഭരിക്കണ ജനങ്ങളാണ് തീരുമാനിക്കാനുള്ളത്.
അതെ,
അല്ല അപ്പം നമ്മളിപ്പോൾ ഒരു വോട്ടിട്ട് കൊടുത്തിരുന്നവനെ അതൊന്നും നടക്കില്ലല്ലോ.
ആ ജനത്തിലെ ഒരാളാണ് ചേട്ടാ. അപ്പൊ ചേട്ടൻ്റെ ഒരു ആഗ്രഹം എന്താണ്? ആര്
എനിക്ക് രാഹുൽ ഗാന്ധി വരണമെന്നാണ് ആഗ്രഹം.
സാധ്യതയുണ്ടോ?
സാധ്യത കൊണ്ട് ഇനിയിപ്പോൾ ഒരു കള്ളക്കളിയെല്ലാം കാണിച്ച് പിന്നെ അത് പോവില്ലോ. ഇനി 34 ദിവസം മാറ്റിയില്ലേ വെച്ചേക്കണ ഈ സാധനങ്ങൾ. ഈ 34 ദിവസം കൊണ്ട് മാറ്റി വയ്ക്കണ സാധനം എവിടെ പോകുമെന്ന് അറിഞ്ഞൂടല്ലോ.
അപ്പൊ വോട്ട് മിസ്സാക്കൂല.
വോട്ടൊന്നും മിസ്സാക്കില്ല, നമ്മൾ മാക്സിമം ഉള്ളതൊക്കെ പറയുകയും ചെയ്യും.
കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ആ വിശ്വാസം ഇല്ല. ഇടതുപക്ഷത്തിന് കുറച്ച് സീറ്റ് കിട്ടും.
ഇടതുപക്ഷത്തിന് സീറ്റ്.
ആ ആ ആ
അപ്പൊ ഇവിടുത്തെ BJP സ്ഥാനാർത്ഥിയെ പറ്റി പ്രതീക്ഷ എന്താണ്?
BJP സ്ഥാനാർത്ഥി ജയിക്കാൻ സാധ്യതയില്ല.
ഇല്ല,
ഇല്ല, വ്യക്തിയെ നോക്കും, പാർട്ടിയെ നോക്കും.
പാർട്ടിയില്ല, ഇന്ന പാർട്ടിന്നില്ല വ്യക്തി.
വ്യക്തിയും പാർട്ടിയും നോക്കിയാണ്. അല്ല, ഞങ്ങൾ പാർട്ടിക്കാരാണ്. വ്യക്തി നോക്കി ചെയ്യും.
ഇവിടെ ആര് ജയിക്കും എന്നാണ് തോന്നുന്നത്?
ഇവിടെ ജയിക്കാൻ സാധ്യത ചന്ദ്രശേഖരൻ തന്നെയാണ്.
BJPക്ക്.
ഇപ്പോൾ കേന്ദ്രത്തിൽ BJP തന്നെയാണ്.
കേന്ദ്രത്തിലും BJP തന്നെ കൊണ്ടുപോകും. india മുന്നണിക്ക് സാധ്യതയൊന്നുമില്ല.
india മുന്നണിക്ക് സാധ്യത വളരെ കുറവാണ്.
കുറവാണ്. india ഇനിയും കടമ്പ കടക്കേണ്ടിയിരിക്കുന്നത്.
ഒരുപാട് കടമ്പ കടക്കേണ്ടി വരും. ആ.
ഇവിടെ എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിക്കും?
അല്ല, ആദ്യം ഒരു
നമുക്ക് വികസനവും എന്ന് കേന്ദ്രത്തിൽ വരുന്ന ഭരണകക്ഷിയുടെ ആളാകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ വികസനങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല പുള്ളി IT-യിൽ എക്സ്പെർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു IT hub പ്രതീക്ഷിക്കാം. അങ്ങനെയുള്ള IT മേഖലയിൽ എന്തായാലും ഡെവലപ്മെൻറ്റ് ഉണ്ടാവും.
പാർട്ടി ബേസ് അല്ല, വ്യക്തിപരമായിട്ട്.
വ്യക്തിപരം.
കറക്റ്റ് വ്യക്തിപരമായിട്ടാണ്, പാർട്ടി അല്ല, പാർട്ടിപരമായിട്ടല്ല.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് BJPക്ക് അല്ലായിരുന്നു?
അല്ല, BJPക്കല്ല.
അല്ല, നമ്മൾ അങ്ങനെ ഈ ഓരോ പ്രാവശ്യവും നമ്മൾ നമ്മുടെ നാട്ടിന് ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും യങ് ജനറേഷന് എന്തെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമെങ്കിൽ അതാണ് നമ്മൾ കാണുന്നത്, അതാണ് ആവശ്യം.
ഓരോ പ്രാവശ്യത്തെ പാർട്ടി ബേസ് അല്ല.
അപ്പോ LDFന് സാധ്യതയില്ല.
LDFന് വന്നിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഉപ്പുമുളക് കർപ്പൂരം, പിന്നെ വെള്ളത്തിന് ചാർജ് കൂട്ടി, ഇലക്ട്രിസിറ്റിക്ക് ചാർജ് കൂട്ടി, ക്ഷേമ പെൻഷനുകൾ മുടങ്ങി, പിന്നെ വസ്തുകരം കൂട്ടി. ഇനി കൂട്ടാനായിട്ടൊരു മേഖലയല്ല, പിഴിഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരവസ്ഥയിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ട് കാര്യം തോന്നുന്നു, വരുന്നിട്ട് കാര്യമില്ല.
ശശി തരൂർ ഇവിടുത്തെ MP ആണ്.
MP ആയിട്ട് ഇപ്പോൾ 15 വർഷമായിട്ട് എന്ത് ചെയ്യുന്നതാണ് ഓരോരുത്തർ ചെല്ലുമ്പോഴാൾ ചോദിക്കുന്നത്. എന്ത് ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കി കഴിഞ്ഞ 15 വർഷമായിട്ട് എന്താണ് ചെയ്തത്? 5-6 ഹൈ മാസ്റ്റ് ലൈറ്റ് അല്ലാതെ വേറെ എന്ത് ചെയ്തു എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞല്ല, ജനങ്ങൾ ചോദിക്കുന്നത്.
ഇപ്രാവശ്യം ഇവിടെ BJP ജയിക്കുന്ന
BJP ജയിക്കണം. BJP ജയിക്കണമെന്ന് പറഞ്ഞാൽ പാർട്ടി ജയിക്കണമെന്നല്ല പറയണത്, ആ വ്യക്തി ജയിച്ചാലേ നമുക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവുള്ളൂ.
വ്യക്തി.
പ്രത്യേകിച്ചും കേന്ദ്രത്തിൽ ആരാണോ അധികാരത്തിൽ വരുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട ആ ആൾ വന്നു കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാവുള്ളൂ. അല്ല, ഇവിടെ ഇപ്പം വന്നിൻ്റെ വിജയം നമുക്ക് അതിനോട് വിയോജിപ്പൊന്നുമില്ല. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞിട്ട് ഒന്നും ചെയ്യാൻ പോണില്ല. ശശി തരൂർ ജയിച്ചു കഴിഞ്ഞാലും ഒന്നും ചെയ്യാൻ പോണില്ല. അവരുടെ പാർട്ടി ഫണ്ടിൽ നിന്ന് മാത്രം, MP ഫണ്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്യുന്നതല്ലാതെ അതിന് മേലായിട്ട് ഇൻ അഡീഷൻ ടു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്രാവശ്യം ആര് ജയിക്കും?
പന്ന്യൻ രവീന്ദ്രൻ ചെയ്യും.
എന്തുകൊണ്ടാണ്?
കാരണം കഴിഞ്ഞ 15 വർഷക്കാലം ഇവിടെ MP ആയിരുന്നു ശശി തരൂര്. ഇവിടെ ഒരു വക ചെയ്തിട്ടില്ല. ഇവിടെ കേരളത്തിൽ നിന്ന് 18 MP-മാർ പോയി കോൺഗ്രസിൻ്റെ. ഒരു ഒറ്റ അക്ഷരം പാർലമെൻറ്റിൽ മിണ്ടിയിട്ടില്ല. ഈ പൗരത്വ നിയമം കൊണ്ടുവന്നിട്ട് പോലും ആലപ്പുഴയുള്ള ഒരു MP മാത്രമാണ് ഇടതുപക്ഷത്തിൻ്റെ പാർലമെൻറ്റിൽ സംസാരിച്ചിട്ടുള്ളത്. വേറെ ആരും ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യവും ഇവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് പന്ന്യൻ ജയിക്കും. നമ്മളെപ്പോൾ പാവപ്പെട്ടവരാണ്, പാവപ്പെട്ടവരെന്നുള്ളതിൽ പന്ന്യൻ ജയിക്കും. മറ്റേ രണ്ട് ശതകോടീശ്വരന്മാരാണ്. അവർക്ക് MP സ്ഥാനം ആവശ്യമെന്ന് പറയുന്നത് എയർപോർട്ടിൽ വരുമ്പോൾ പാസ് ചെക്കിംഗ് ഇല്ലാതെ കയറി പോകണം, അതിനുവേണ്ടി മാത്രം മത്സരിക്കുന്നതാണ്. അല്ല, അവർക്ക് ജനങ്ങളെ കാര്യം നോക്കാനോ ഇവർ രണ്ടുപേരും ജയിച്ചവരെ കാണാൻ പോലും കിട്ടില്ല. പന്നരയാകുമ്പോൾ നമ്മളെ കൂടെ ഈ ഏരിയ ഇവിടെയൊക്കെ തന്നെ നടന്നു പോണ ഒരാളാണ്. പന്ന്യൻ രവീന്ദ്രൻ തന്നെ ജയിക്കും.
അപ്പൊ കേന്ദ്രം ആര് ഭരിക്കണം? കേന്ദ്രം ആര് ഭരിക്കുമായിരിക്കും?
കേന്ദ്രം ഇപ്പോൾ india സഖ്യം ഭരിക്കും.
india സഖ്യം ഭരിക്കും.
BJPക്ക് 200 താഴെ വോട്ട് ഭൂരിപക്ഷം അവിടെ കാണുള്ളൂ. കാര്യം ഇതാ പറഞ്ഞ. അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷം തന്നെ ഭരിക്കും.
ഇടതുപക്ഷം തന്നെ.
india സഖ്യം
കേന്ദ്രത്തിലെ india മുന്നണി ജയിക്കും.
india മുന്നണി ജയിച്ച് അവരധികാരത്തിൽ വരും. കാര്യം ED ഉപയോഗിച്ച് മറ്റു എല്ലാ മാർഗത്തിലും ഇടതുപക്ഷത്തെയും india മുന്നണി തകർക്കാനുള്ള ശ്രമമാണ്. അതിന് ഉദാഹരണമാണ് കേജ്രിവാളിൻ്റെ അറസ്റ്റ്. പാവപ്പെട്ട ഡോക്ടർ നമ്മളെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയെ എത്ര പ്രാവശ്യം ED notice അയച്ച് ആ കോടതി എന്ത് പറഞ്ഞ്? അറസ്റ്റ് ചെയ്യണ്ട, അത് ചോദ്യം ചെയ്യാൻ പോകണ്ട, കാരണം കോടതി വ്യക്തമാക്കാൻ പറഞ്ഞു. കോടതി വ്യക്തമാക്കാൻ അവർ കാരണമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുകയും ജനങ്ങൾ തെറ്റിദ്ധരിച്ച് ജയിച്ചാൽ ഇയാൾ ജയിച്ചാൽ പ്രധാനമന്ത്രിയാവും, ജയിപ്പിച്ചു വിട്ട് ആ മണ്ഡലത്തിൽ ഒരു ഉപയോഗവും ഇയാളെ കൊണ്ട് ഉണ്ടായിട്ടില്ല. അതാണ് പറയുന്നത്.
അപ്പൊ BJPക്ക് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു?
BJP കേരളത്തിൽ ഒരു സീറ്റ് പോലും പിടിക്കില്ല, ഉറപ്പാണ്.
ഇന്നത്തെ അന്തരീക്ഷത്തിൽ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൽ NDA അധികാരത്തിൽ വരും. അപ്പോൾ കേരളത്തിന് എന്തെങ്കിലും ഉപയോഗപ്രദമായ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് NDA MP വേണം. അല്ല, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കാണാൻ കേന്ദ്രത്തിനെ പഴി പറയുന്ന ഒരു സമ്പ്രദായമാണ് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗപ്രദമായ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ NDA സർക്കാർ അധികാരത്തിൽ വരണം. അതിൻ്റെ ഒരു പിൻബലമായിട്ട് കേരളത്തിൽ നിന്ന് ഒരു 2 സീറ്റെങ്കിലും NDAക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ മസ്റ്റായിട്ട് അധികാരത്തിൽ അവർ വരും. കേരളത്തിനെ ന്യായമായ രീതിയിൽ ഇറക്കിക്കളയും. ഇതാണ് എൻ്റെ അഭിപ്രായം. അത് വന്നിട്ടാണ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാർട്ടിക്കാരും പറയുന്നത് ഇവിടെ അക്കൗണ്ട് തുറക്കില്ല, അക്കൗണ്ട് തുറക്കില്ല. പക്ഷേ എന്തായിരുന്നാലും അക്കൗണ്ട് തുറക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പൊ ഏതൊക്കെ മണ്ഡലങ്ങളായിരിക്കും BJP account തുറക്കുക?
മിക്കവാറും പിന്നെ തൃശ്ശൂർ സുരേഷ് ഗോപി.
സുരേഷ് ഗോപി.
ജയിക്കണം. അവർ ജയിച്ചാൽ നമുക്ക് നല്ലതെന്ന് മനസ്സിൽ തോന്നുന്നു. ഒരിക്കൽ ഇന്ദിരാഗാന്ധി കണ്ടാ ജയിച്ച് അവരെ നല്ല രാജ്യത്തിനൊക്കെ നല്ല പേരെടുത്തത്. കൊടുക്ക അവരെ കൊന്നതല്ലേ അവരെ. അതുപോലെ വരണം നല്ലതായിട്ട്.
BJP ജയിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ആ
ഈ കേരളത്തില് ആരായിരിക്കും ടോട്ടൽ കൂടുതലും സീറ്റ് നേടുന്നത് ആരായിരിക്കും
തോന്നണം. അതിവിടെ ഇപ്പം താമരയാണ് മുന്നിട്ട് നിൽക്കുന്നത്.
കേരളത്തില്? BJPക്ക് ഒപ്പമായിരിക്കോ LDFന് ഒപ്പമായിരിക്കോ UDFന് ഒപ്പമായിരിക്കോ?
BJPക്കൊപ്പമായിരിക്കാനാണ് സാധ്യത. കാരണം കേരളത്തിൽ നിന്ന് ഒരു മന്ത്രി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ BJPയുടെ ഒരു മന്ത്രി ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു MP ആവാനുള്ള സാധ്യതയുണ്ട്. BJP നിന്ന് ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ, രാജീവ് ചന്ദ്രശേഖരൊക്കെ ജയിക്കുവാണെങ്കിൽ നാടിന് ഉപകാരപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രവർത്തകരുടെ വിശ്വാസം.
അപ്പൊ ശശി തരൂരിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
ശശി തരൂരിൻ്റെ പ്രവർത്തനങ്ങളും അത്ര തെറ്റായിട്ടൊന്നും പറയാനില്ല. ശശി തരൂരും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അതൊരു എല്ലാ വർഷത്തെയും പോലെ ഒരു ഈസി വാക്ക് ഓവർ ആയിരിക്കത്തില്ല. നല്ല പ്രബലനായ ഒരു എതിരാളിയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് ഒരു ഈസി വാക്ക് ഓവർ ശശി തരൂർ പ്രതീക്ഷിക്കേണ്ട.
അപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥി എങ്ങനെയുണ്ട്?
അത് പരാജയം സുനിശ്ചിതമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ബാക്കി ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അപ്പോൾ തിരുവനന്തപുരത്തൊരു ത്രികോണ മത്സരമൊന്നും ഉണ്ടാകില്ല. BJP UDF.
എല്ലാവരും പലരും അവരുടെ അഭിപ്രായമാണ് പറയുന്നത്. ഞാനിപ്പോൾ പറയുന്ന എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഇവിടെ മത്സരിക്കുന്നത് BJPയും കോൺഗ്രസും മാത്രമാണ്.
അപ്പോൾ LDF ചിത്രത്തിലേ ഇല്ല ഇവിടെ.
ഇല്ല,
അപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ ആര് വരണം എന്നാണ് ആഗ്രഹം?
കേരളത്തിൽ മൊത്തത്തിൽ ഞാനൊരു BJP കാരനായതുകൊണ്ട് BJP വരണമെന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നവർ വരട്ടെ. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരും ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നവരും ക്ഷേമങ്ങൾ ചെയ്യുന്നവരും വരട്ടെ. അവർ വരും, വന്ന് ഭരിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും.
അപ്പോൾ ഇപ്രാവശ്യം താമര എവിടെയൊക്കെ വരുമെന്നാണ് തോന്നുന്നത്?
2-3 സ്ഥലങ്ങൾ ഞങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
എവിടെയൊക്കെയാണ്?
ഒന്ന് തൃശ്ശൂർ, ഒന്ന് നമ്മുടെ ഇവിടെയാണ്. ബാക്കി 2-3 സ്ഥലങ്ങളുണ്ട്, അതങ്ങനെ വൈഡായിട്ട് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ
അനിൽ ആന്റണിയുടെ സാധ്യത എങ്ങനെയാണ്?
അനിൽ ആൻ്റണിയുടെ സാധ്യത ആന്റോ ആൻ്റണിയുടെ അവിടുത്തെ പ്രവർത്തനത്തെ ആശ്രയിച്ചിരിക്കും. ആന്റോ ആന്റണി അവിടെ വികസന പ്രവർത്തനങ്ങളും വലുതായിട്ട് ചെയ്യുന്നില്ല എന്നാണ് ഓരോ മാധ്യമങ്ങളിൽ കൂടെയൊക്കെ ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. അവിടുത്തെ കൃത്യമായ പ്രവർത്തനം അറിയില്ല. അത് ആന്റോ ആന്റണിയുടെ എങ്ങനെയാണ് പ്രവർത്തനം എന്നുള്ളത് ആശ്രയിച്ചിരിക്കും.
എല്ലാ സീറ്റിലും ആര്
എല്ലാ മൂന്ന് പേരും ഒരേപോലെ നിൽക്കണം. ആര് ജയിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. എന്നാലും നല്ല പാട്ട്.
മൂന്ന് പേരും നല്ല പാർട്ടികൾ തന്നെ.
തിരുവനന്തപുരത്ത് ആരായിരിക്കുമെങ്കിലും
തിരുവനന്തപുരത്ത് മൂന്ന് പേരും നിൽക്കണേ, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പം അല്ല, മൂന്ന് പേരും
പറയാൻ പറ്റാത്ത സ്ഥിതി. ഭയങ്കര ഭയങ്കര മത്സരമാണ് നടക്കാൻ പോണത്.
മൂന്ന് പേരും നല്ല ക്ലിയറാണ്.
നമുക്കൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമായി പോയി.
ജനങ്ങളെ കയ്യിരിക്കണേണ്. അതുകൊണ്ട് ജനങ്ങളെ തീരുമാനിക്കും പോലെ നടക്കും. ആരെന്ത് നല്ല ചെയ്യണം, അതാണ് നല്ലത്.
ഇപ്രാവശ്യം ആരാണ് ജയിക്കുക?
ശശി തരൂർ ജയിക്കും.
എന്തുകൊണ്ട് ശശി തരൂർ?
ശശി തരൂർ ഇവിടുത്തെ വികസനമുണ്ട്, ലോകത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയാണ്, അഴിമതിയില്ലാത്തൊരു വ്യക്തിയാണ്. പുള്ളി ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ അപ്പം ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അയാളിനെ ജയിക്കും. ജനങ്ങളെല്ലാം അയാളെ കൂടെയാണ്.
പൊതുവേ പറയുന്ന ശശി തരൂർ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്.
അയാളെ ബുക്ക് എടുത്ത് കാണിച്ചു തരാം. അയാൾ ഞാൻ ബുക്ക് വണ്ടിയിൽ എടുത്ത് കാണിച്ചു തരാം. അയാൾ ചെയ്തുള്ള ഉപകാരങ്ങളും നാട്ടിലെന്തെല്ലാം ചെയ്തുള്ള വികസനം എന്തായാലും പോർട്ട് കൊണ്ടുവന്ന അയാളാണല്ലോ, നമ്മൾ ഹൈവേ കൊണ്ടുവന്ന അയാളാണല്ലോ, മുടങ്ങി കിടന്ന ഹൈവേ ഇതെല്ലാം കൊണ്ടുവന്ന അയാളാണ്. അല്ല വേറെ ആരുമില്ല ഇവിടെ.
ഇപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥി ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്. അതുകൊണ്ട് അങ്ങോട്ടേക്ക്
പുള്ളി ഇവിടെ ആർക്കും അറിയില്ലല്ലോ അതിന്. ഇപ്പോൾ പുതിയതായിട്ട് വന്നതല്ലേ,
LDFന്റെ സ്ഥാനാർത്ഥി സാധാരണക്കാരിൽ സാധാരണ.
അത് അയാൾക്ക് അറിയില്ല അതിന് എന്താണെന്നുള്ളത്. അയാൾ സാധാരണക്കാരനാരും അറിയില്ല. അയാൾ ഇലക്ഷന് വേണ്ടി മാത്രം വന്നതാണ്, അല്ലാതെ അയാളെപ്പറ്റി ആർക്കെങ്കിലും അറിയാമോ? അയാളുടെ കാര്യം നടത്തി കൊടുത്തത് ഉമ്മൻചാണ്ടിയാണ്. അയാളൊരു കാര്യത്തിന് പോയപ്പോൾ ഇടതുപക്ഷം ചെയ്യാത്ത കാര്യം ഉമ്മൻചാണ്ടി നടത്തി കൊടുത്തു. ഒരു രോഗിയായി കിടന്ന ആൾക്ക്.
അപ്പൊ എന്ത് വന്നാലും ശശി തരൂർ തന്നെ ജയിക്കും.
ജയിക്കും, പൂർണ്ണമായിട്ട് ജയിക്കും.
കേരളത്തിൽ മൊത്തത്തില്
കേരളത്തിൽ മൊത്തം 20 സീറ്റ് UDF പിടിച്ചുകൊണ്ട് വരും.